ഹലോ നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് മുട്ടക്കുറുമയാണ് കേട്ടോ. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു നല്ലൊരു കറിയാണ് കേട്ടോ അത്. അപ്പോൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ ഒരുപാട് പേര് വരുമ്പോൾ നമുക്കത് തികയാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെയാണ്. പിന്നെ ഒരുപാട് സവാളയൊക്കെ അരിഞ്ഞെടുക്കണം. അപ്പോൾ അതിന് പറ്റിയ ഏറ്റവും പറ്റിയ കറിയാണിത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ വന്നിട്ട് സവാള ഒരു മീഡിയം സൈസ് 4 എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, അതുപോലെ ചെറുതാക്കി അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചിയും പച്ചമുളകും എടുത്തിട്ടുണ്ട്. അതിലൊരു തക്കാളിയിൽ ഹാഫ് വന്നിട്ട് ചെറുതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഹാഫ് വന്നിട്ട് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മുട്ട വന്നിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ഗ്രേവിയൊക്കെ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കപ്പ് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 ഏലക്കായ്, പിന്നെ അതുപോലെ തന്നെ അതിലേക്ക് വന്നിട്ട് ഞാൻ പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ പെരുംജീരകം മുഴുവനോടെ ഉണ്ടെങ്കിൽ അതൊരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു കഷ്ണം വന്നിട്ട് വെളുത്തുള്ളിയും ഒരു ചെറിയ ഒരു കഷ്ണം വന്നിട്ട് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 പച്ചമുളക്. എൻ്റെ കയ്യിലുള്ള പച്ചമുളക് നല്ല എരിവാണ് കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ വേറെ മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് പച്ചമുളകാണ് കേട്ടോ ഇതിൻ്റെ മെയിൻ എരിവിനായിട്ടുള്ളത്. അതുപോലെ തന്നെ കാഷ്യൂനട്ട് 5ഓ 6ഓ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ പാലൊഴിച്ചിട്ടാണ് കേട്ടോ തേങ്ങ അരച്ചെടുക്കുന്നത്. അത് തേങ്ങ പേസ്റ്റ് ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വന്നിട്ട് ജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ എന്താ പറയുക, പട്ട, ഗ്രാമ്പു, ഏലക്ക ഒക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് വന്നിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും നീളത്തിൽ അരിഞ്ഞ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാളയൊക്കെ ഒന്ന് നന്നായിട്ട് വഴണ്ട് കിട്ടണം കേട്ടോ. ഒരുപാട് കരിയിച്ചെടുക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ സവാള നന്നായിട്ട് തളർന്ന് കിട്ടുക എന്ന് പറയും. നമ്മൾ മുട്ട റോസ്റ്റൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ നല്ലപോലെ വഴറ്റിയെടുക്കാം കേട്ടോ. നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം ഞാനൊന്ന് മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ കരിഞ്ഞു പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതിന് ശേഷം അതിലേക്ക് വന്നിട്ട് നമ്മൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 1/4 ടീസ്പൂൺ വന്നിട്ട് മല്ലിപ്പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ അത് സ്കിപ്പ് ചെയ്ത് പോയായിരുന്നു കുറച്ച് വന്നിട്ട്, അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയും ഇട്ടതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമുക്ക് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ തക്കാളിയൊക്കെ നല്ല പോലെ വഴണ്ട് വരട്ടെ. അത് വഴണ്ട് വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് അരച്ച് വെച്ചേക്കുന്ന തേങ്ങയും കൂടിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്ത് തേങ്ങയുടെ പച്ച സ്മെല്ല് മാറിയതിന് ശേഷം മാത്രമേ എന്താ പറയുക, ആ ജാറിൽ വെള്ളം ഒഴിച്ച് നമ്മൾ ഇതാക്കാൻ പാടുള്ളൂ കേട്ടോ, ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ തേങ്ങ ഫസ്റ്റ് ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ട് വരട്ടിയെടുക്കണം. അതിന് ശേഷമാണ് ഞാനിത് ജാറിൽ വെള്ളം എടുത്തിട്ട് കലക്കി ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ തേങ്ങയിലിട്ടേക്കുന്ന വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ച കുത്തൊന്നും വരാതിരിക്കാൻ തേങ്ങ ഒന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന മുട്ടയും കൂടിയിട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തള വരട്ടെ. പിന്നെ ഞാനിതിലേക്ക് നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില, നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയിലയും കൂടിയിട്ട് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും.
അപ്പോൾ നമ്മളുടെ കറി റെഡി ആയിട്ട് ഇതൊക്കെ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നാൽ മതി. നമുക്കതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തേക്കാം. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു കുറുമ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ എഗ് കുറുമ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ ഇത് മുട്ടയുടെ എന്താ പറയുക, നമ്മളുടെ പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. നമുക്ക് ആപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നത്. അപ്പോൾ thank you so much all. Bye, take care.